വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന ചെറുകിട വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് കുമളിയിൽ സ്വീകരണം നൽകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 101 അംഗ സമിതിക്ക് രൂപം നൽകി. ഫെബ്രുവരി 7-നാണ് ജാഥ idukki ജില്ലയിൽ പര്യടനം നടത്തുന്നത്.
ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുന്നതിനുൾപ്പെടെ വിവിധ വിഷയങ്ങൾ മുൻനിർത്തിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനത്തുടനീളം ജാഥ നയിക്കുന്നത്. ഫെബ്രുവരി 29-ന് ജാഥയ്ക്ക് ആരംഭം കുറിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് ജാഥ ക്യാപ്റ്റൻ. ഫെബ്രുവരി 7-ന് idukki ജില്ലയിലെത്തുന്ന ജാഥയ്ക്ക് അടിമാലി, കട്ടപ്പന, കുമളി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. കുമളിയിൽ ജാഥയുടെ വിജയത്തിനായി 101 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകി.
കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ജാഥ ക്യാപ്റ്റനായിട്ടുള്ള ജാഥയാണ് ഫെബ്രുവരി മാസം 7-ാം തീയതി idukki ജില്ലയിൽ എത്തുന്നത്. ജാഥയ്ക്ക് വലിയ സ്വീകരണം നൽകുന്നതിന് വേണ്ടിയുള്ള 3 കേന്ദ്രങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചു: അടിമാലി, കട്ടപ്പന, കുമളി. കുമളി പ്രസിഡന്റ് ശ്രീ മജോ കാരിമുട്ടത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്വാഗത സംഘം തന്നെ, 101 അംഗ സ്വാഗത സംഘ കമ്മിറ്റി ഇന്ന് രൂപീകരിച്ചിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി കുമളി മണ്ഡലം പ്രസിഡന്റ് മജോ കരിമുട്ടം അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജാഥയെപ്പറ്റിയുള്ള കാര്യങ്ങൾ ജില്ലാ പ്രസിഡന്റ് യോഗത്തിൽ വിശദീകരിച്ചു. വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവൻ തോമസ്, ജില്ലാ secretary Joy Mekkunnel, unit secretary PN Raju, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.